പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാകുന്നു. ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് 1200 കർക്കിടക മാസം 5-ാം തീയതി തിങ്കളാഴ്ച, അതായത് 2025 ജൂലൈ 21-ാം തീയതി തിങ്കളാഴ്ച മുതൽ ഒരു വാരക്കാലത്തേക്കുള്ള കർക്കിടക മാസം 11-ാം തീയതി വരെയുള്ള ജൂലൈ മാസം 28-ാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ഫലമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഈ വാരം ഗ്രഹങ്ങളുടെ സ്ഥാനമാണ് നാം ആദ്യം ചർച്ച ചെയ്യുന്നത്. മേടൻ രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല. ഇടവൻ രാശിയിൽ ചന്ദ്രനും ശുക്രനും, മിഥുനത്തിൽ വ്യാഴം, കർക്കിടകത്തിൽ സൂര്യൻ ബുധൻ, ചിങ്ങത്തിൽ ചൊവ്വ കേതു, 11-ാം ഭാവത്തിൽ രാഹു, 12-ാം ഭാവത്തിൽ ശനി. ഇങ്ങനെയാകുന്നു ഗ്രഹസ്ഥിതി. മകീര നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര പുണർത നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മിഥുനൻ രാശിക്കാർക്ക് ഇന്ന് രാശിയിൽ വ്യാഴം, രണ്ടാം ഭാവത്തിൽ സൂര്യനും ബുധനും, ഒൻപതാം ഭാവത്തിൽ രാഹു, 10-ാം ഭാവത്തിൽ ശനി, 12-ാം ഭാവത്തിൽ ചന്ദ്രനും ശുക്രനും. സ്വതവേ ഇന്നത്തെ ഈ ഒരു വാരം ഒരു ഊർധ്വമുഖ രാശിയാണ്. ഊർധ്വാസിക തനികെ പ്രസൂതിഹി, പുതിയ പദ്ധതി ആരംഭം, ബിഗിനിങ്, അല്ലെങ്കിൽ സന്താന വിഷയം, എന്തെങ്കിലും പുതിയ പദ്ധതി തുടക്കമൊക്കെയാകാം. യാത്രാ പോക്ക് വരവ് മുതലായവ ചിന്തിക്കുന്ന വ്യക്തിക്ക് ധാരാളം സൗഭാഗ്യങ്ങൾ വരും. പലപ്പോഴും യാത്രാപതിയാഗ്രഹം വ്യാഴം വളരെ ശക്തനായി വരികയാണ്. പുതിയ പദ്ധതികൾ ആരംഭങ്ങളൊക്കെ ചിന്തിക്കാം ഈ ഒരു വാരം. കാരണം ഊർധ്വമുഖ രാശിയാണ്. ഊർധ്വാസിക തനുകെ പ്രസൂതിക്ക് എന്തെങ്കിലും പുതിയ ആരംഭം ജനനമൊക്കെ ഉണ്ടാകാം. ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. പിന്നീട് ഒൻപതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്താണ് രാഹു നിൽക്കുന്നത്. അന്യമതസ്ഥരായ ചില സൗഹൃദങ്ങളിലൂടെ തനിക്ക് ധാരാളം അവസരങ്ങൾ വരും. മനീഷി കൃതന്നത്യജേൽ ബന്ധുവർഗൻ സദാ പാലയത് പൂജിതസ്വ സ്വൈഗുണേഹി, തന്നെ ഗുണങ്ങളാൽ പൂജിപ്പിക്കപ്പെടും. കർമ്മമേഖലയിൽ ഇപ്പോൾ ജന്മവ്യാഴമാണ്, കണ്ടകശനിയുണ്ട്. എങ്കിലും അതൊക്കെ മറക്കുക, അതിന് പരിഹാരമാണ് വേണ്ടത്. ഇവിടെ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ അവൽ നിവേദ്യം അല്ലെങ്കിൽ ശ്രീരാമസ്വാമിക്കോ വിഷ്ണു സങ്കേതത്തിലോ തുളസിമാല പാൽപ്പായസവും വഴിപാടായി സമർപ്പിക്കുക. മറ്റ് വലിയ ബുദ്ധിമുട്ടുകളൊന്നും മിഥുനൻ രാശിക്കാർക്ക് വരാറില്ല. ഇൻവെസ്റ്റ്മെൻറ്റ് വളരെയധികം ശ്രദ്ധിക്കണം. ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന പല കർമ്മങ്ങൾക്കും മഹിമ കുറയുക, ധനനഷ്ടം വരിക എന്നൊരു ഫലമുണ്ട്. ഭൂരിദ്രവ്യോ നൃപഹൃതധനി ഭക്തരോഗി ദ്വിതീയ എന്നാണ് ഹോരാചാര്യർ ഫലം പറഞ്ഞിരിക്കുന്നത്. ധാരാളം സമ്പത്ത് വന്നാലും രാജാവ് തന്റെ ധനം അപഹരിക്കുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ മിഥുനൻ രാശിക്കാർ ഈ ഒരു വാർത്ത ശ്രദ്ധിക്കേണ്ടത് തങ്ങളുമായി ബന്ധപ്പെടുന്ന രേഖാപരമായ കാര്യങ്ങളൊക്കെ തന്നെ വളരെ ജാഗ്രതയോടുകൂടി കൈകാര്യം ചെയ്യണം. വാഹന സുഖം ലഭിക്കുന്നതാണ്. ആഡംബരത്തിന് വേണ്ടി ധാരാളം കാശ് ചെലവാക്കുന്ന വാരമായിരിക്കും. കാരണം ധനാധിപനായ ചന്ദ്രൻ 12-ാം ഭാവത്തിൽ നിൽക്കുന്നു ശുക്രനോടുകൂടി. അതിനാൽ ഭൗതിക സുഖത്തിന് വേണ്ടിയുള്ള ധാരാളം കാശുകൾ നഷ്ടപ്പെടുക, അല്ലെങ്കിൽ മനഃപൂർവ്വം അത് ചെലവാക്കുക, ഇതൊക്കെ വരും. പല സ്ത്രീകളും തന്നോട് കാശ് വാങ്ങി തിരിച്ചു തരാത്ത അവസ്ഥയും ഈ വാരം സംഭവിക്കുന്നതാണ്. അതിനാൽ വളരെയധികം ജാഗ്രത പാലിക്കുക. സാമ്പത്തിക വിഷയത്തിൽ മാത്രം, മറ്റെല്ലാ വിഷയത്തിലും അനുകൂലമായൊരു വാരമായിരിക്കും. സധൈര്യം മുന്നോട്ട് നീങ്ങുക. നമസ്തേ.